എന്നായാലും ഞാൻ ഒരിക്കൽ മാറി നിൽക്കേണ്ടി വരും. ഒരു മാറ്റം എപ്പോഴും ജീവിതത്തിൽ ആവശ്യമാണ്. kavya madhavan. മലയാളികളുടെ പ്രിയ നടിയാണ് kavya madhavan. എന്നാൽ താരം ഇപ്പോൾ വെള്ളിത്തിരയിൽ സജീവമല്ല. പകരം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി മാറിയിരിക്കുകയാണ് kavya madhavan. ലക്ഷ്യയുടെ മോഡലായി വീണ്ടും വന്നിരിക്കുകയാണ് കാവ്യയുടെ ചിത്രങ്ങൾ വളരെ വേഗം തന്നെ വൈറലായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ kavya madhavan ന്റെ ഒരു പഴയ ഇൻ്റർവ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിലെ നിലനിൽപ്പിനെക്കുറിച്ച് ആശങ്കയുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് kavya madhavan. എന്നായാലും ഞാൻ ഒരിക്കൽ മാറി നിൽക്കേണ്ടി വരും. ഒരു മാറ്റം എപ്പോഴും ജീവിതത്തിൽ ആവശ്യമാണ്. ഞാൻ വഴിമാറി നിൽക്കേണ്ട ഒരവസ്ഥ വരും മലയാള സിനിമയിൽ. കുറച്ചുനാൾ കൂടെ കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാകുമോ എന്ന് പറയുമ്പോൾ ചിലരൊക്കെ എന്നോട് പറയും, kavya ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല എന്ന്. kavya ഒരു കലാകാരിയാണ്. ഇത്രയും വർഷമായിട്ട് മലയാള സിനിമയിൽ നായികയായിട്ട് നിൽക്കുന്ന ഒരു കുട്ടി നാളെ ഞാൻ അഭിനയം നിർത്തിയാൽ എന്നുള്ളത് ചിന്തിക്കാനേ പാടില്ല, അത് തെറ്റാണ്. ഒരു കലാകാരി അവരോട് തന്നെ ചെയ്യുന്ന വലിയ തെറ്റാണെന്ന് പലരും പറയും. അപ്പോൾ ഞാൻ ചിന്തിക്കും, അത് കുഴപ്പമായോ, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലേ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. പക്ഷേ അതെന്താ പറയുക, പ്രകൃതിയുടെ ഒരു കാര്യം മാറ്റം മാത്രമാണ്, kavya madhavan പറയുന്നു. ബാലതാരമായാണ് kavya madhavan സിനിമയിൽ കുറച്ചത്. പൂക്കാലം വരവായി, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി നായികയായി വേഷമിട്ടത്. പിന്നീട് അങ്ങോട്ട് ഒട്ടേറെ മലയാള സിനിമാ ചിത്രങ്ങളിലും ചില തമിഴ് ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്.